യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഏവർക്കും സ്നേഹ അഭിവാദനം. തിരുശബ്ദത്തിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. പൗലോസ് അപ്പസ്തോലൻ്റെ ആത്മഭാരവും അതിനോട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തന രീതികളും ഏതൊരു കാലത്തും അനുകരണീയമാണ്. കൊരിന്ത്യലേഖനത്തിലെ തൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ബലഹീനന്മാരെ നേടേണ്ടതിന് ഞാൻ ബലഹീനർക്ക് ബലഹീനനായി, ഏതു വിധത്തിലും ചിലരെ രക്ഷിക്കേണ്ടതിന് ഞാൻ എല്ലാവർക്കും എല്ലാമായി തീർന്നു. ഒന്ന് കൊരിന്ത്യർ ഒൻപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. സ്മര്യവാക്യത്തിലെ ബലഹീനർ എന്നത് വിശ്വാസത്തിൽ ബലഹീനർ എന്നതാണ് സൂചിപ്പിക്കുന്നത്. റോമലേഖനം പതിനാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇവരെക്കുറിച്ച് പൗലോസ് പ്രതിപാദിക്കുന്നുണ്ട്. ചിലരെ രക്ഷിപ്പാൻ പൗലോസ് എല്ലാവർക്കും എല്ലാമായി തീർന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? മൗലിക പ്രമാണങ്ങൾ കുരുതി കഴിക്കാതെ ഏതു തരത്തിലുള്ളവരെയും നേടുവാൻ അനുവദനീയമായ മാർഗം സ്വീകരിച്ചു എന്നാണ് അർത്ഥം. സുവിശേഷ പ്രചരണം ശരിയായി നടക്കണമെങ്കിൽ സുവിശേഷം അറിയിക്കുന്നവർ ജനങ്ങളുമായി താതാത്മ്യം പ്രാപിക്കണം. അപ്പോൾ തന്നെ ദൈവവചനത്തിൻ്റെ പാതയിലായിരിക്കണം അത്. പൗലോസിൻ്റെ ചെയ്തികളെല്ലാം സുവിശേഷത്തിൽ പങ്കാളിത്തം വഹിക്കേണ്ടതിനായിരുന്നുവെന്നത് ആരെയാണ് കോൾമയിർ കൊള്ളിക്കാത്തത്? ഇന്ന് പ്രഭാതത്തിൽ പ്രിയ വിശ്വാസിയെ, സുവിശേഷം അറിയിക്കുന്നതിലുള്ള താങ്കളുടെ താൽപ്പര്യം എത്രത്തോളം? സുവിശേഷ ഘോഷണത്തിലെ പൗലോസ്യ ശൈലി അനുകരണീയമല്ലേ? കൃപായുഗത്തിന് തിരശീല വീഴും മുൻപേ നമ്മിൽ നിക്ഷിപ്തമായ സുവിശേഷ ദൗത്യം വിജയകരമായി പൂർത്തീകരിക്കാം. സ്വർഗം സകലരെയും അതിനായി സഹായിക്കട്ടെ. അവിടുത്തെ പവിത്രനാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.